കൊലോ ലോൽദീനോ മോശ സീനായി മലയിന്നും കൊണ്ടിഹ വന്നു നാൽപ്പതു നാൾ നോമ്പേൽക്കുകയാൽ ഇസ്രായേലിൻ്റെ ദൈവം എഴുതിയതാകും കൽപ്പനകൾ തൻ കൽപ്പലക ഹാലേലു പ്രാർത്ഥന ശരണം നാഥൻ നോമ്പേറ്റാൻ മരുവിൽ നാൽപ്പതു ദിവസം ഖലനാം സാത്താനേവെന്നാ ദുഷ്ടന്മേൽ വിജയം നേടാൻ നോമ്പിനെ ഞങ്ങൾ കായുധമായി തന്നോന ഹാലേലു നാഥൻ ധന്യൻ കർത്താവേ കൃപ ചെയ്യണമേ കൈക്കൊള്ളണമേ ശുശ്രൂഷകളും പ്രാർത്ഥനയും പോരാട്ടത്തിൽ സഹദേന്മാർക്കധികം വീര്യം നൽകിയ നിൻ കൃപ ഞങ്ങൾക്കും ഹാലു ബലമേ കട്ടേ മറിയാക്കൂബിൻ്റെ ബോസോ നോമ്പിലെ പ്രത്യേക രീതിയിൽ മോറിയോ റാഹേ മേലൈ ിഹാദ ശിഷ്ടന്മാർദ്ധൻ നോമ്പേറ്റോനേ പ്രർദ്ധൻ നോംബെന്നിവയേറ്റിവരിൽ കൃപതോന്നേണം ശാന്തൻമോ നിബിതൻ നോമ്പേറ്റോ നശീഹ്രാർത്ഥന കേട്ടിട്ടാൽ മക്കളിലൻ ബുണ്ടാകേണം